ചെങ്കൽ 19-ാം മൈലിലെ ഏഞ്ചൽസ് വില്ലേജിൽ നടക്കുന്ന ഭിന്നശേഷി മികവുത്സവം സദ്ഗമയ പരിവർത്തന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സമൂഹത്തിനും നാടിനുമെല്ലാം എത്രത്തോളം ആശ്വാസജനകമാകുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഭിന്നശേഷിക്കാർ എന്നുള്ളതിനേക്കാൾ ഡിഫറന്റ്ലി ഏബിളായിട്ടുള്ള വിവിധ കഴിവുകളുള്ള കുട്ടികളെ അവരുടെ അന്തർലീനമായിട്ടുള്ള കഴിവുകളെ തിരിച്ചറിഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് അവരെ പരിവർത്തന അതിൽ യോഗ്യരാക്കി മാറ്റി അതിൽ മികവ് തെളിയിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നു എന്നുള്ളത് എത്രയോ സൗന്ദര്യമുള്ള, കർമ്മരംഗത്തെ ഏറ്റവും മനസ്സിലാക്കാൻ സാധിക്കുന്നതിലെ സുന്ദരമായ കാര്യങ്ങളാണെന്നുള്ളതിൽ സംശയമില്ല. സമൂഹത്തിൽ ഇതിന്റെ പ്രാധാന്യത്തെ ബോധ്യപ്പെടുത്തുക, അതിലൂടെ തന്നെ 50% മെച്ചപ്പെടും.
മാർ മാത്യു അറക്കൽ അധ്യക്ഷനായിരുന്നു. കാഞ്ഞിരപ്പള്ളി രൂപതാ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ ആമുഖ പ്രഭാഷണവും SOB Kerala area director father Roy Kannanchira CMI അനുഗ്രഹ പ്രഭാഷണവും നടത്തി. Chief whip doctor N Jayaraj, Sebastian Kulathunkal MLA, Angels Village director father Roy Mathew Vadakkal, Vazhoor panchayat president Thomas Vettuvelil, panchayat അംഗം ജിജി നെടുവത്താനി, ചെങ്കൽ തിരുഹൃദയപ്പള്ളി വികാരി ഫാദർ വിൽഫിച്ചൻ തെക്കേവേലിൽ, കാഞ്ഞിരപ്പള്ളി നൈനാർപ്പള്ളി സെൻട്രൽ ജമാഅത്ത് ഇമാം എ.പി. ഷിഫാർ മൗലവി അൽ കൗസരി തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Ponkunnam.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone 9947142772.